സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു സങ്കടമാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് വല്ലാത്തൊരു സങ്കടമാണ്. ടി വിയുടെ അടുത്തുനിന്ന് മാറിയിട്ടില്ല. വാർത്തകൾ വാർത്തകൾ ഓരോ ചാനൽ മാറ്റിവെച്ച് അപ്ഡേറ്റ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, പനി നിപ്പ മലപ്പുറത്ത് വീണ്ടും സ്ഥിരീകരിച്ച്. രണ്ടാമത് ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വിഷയമാണ്. കർണാടകയിൽ മണ്ണിടിച്ചിൽപ്പെട്ട് അദ്ദേഹം എന്താണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥയെന്ന് പോലും അറിയാൻ പറ്റാത്ത കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷം കുഞ്ഞു മക്കൾ വലിയവരടക്കം ഈ ചാനലിൻ്റെ മുമ്പിലിരുന്നിട്ടാണ് ഓരോരുത്തരും വന്നിട്ട്. എൻ്റെ വീട്ടിൽ വയസ്സായ രണ്ട് പേരുണ്ട്, എൻ്റെ വൈഫിൻ്റെ ഉമ്മ, അവരുടെ ചേട്ടത്തി. അവർ വരെ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോനെ എന്തായി എന്തായി എന്തായി, കിട്ടിയോ കിട്ടിയോ എന്ന്. വല്ലാത്തൊരു ഉത്കണ്ഠയാണ്. സത്യം പറഞ്ഞാൽ അതൊരു ജീവനാണ്. അതേപോലെ അവർക്കൊരു കുടുംബമുണ്ട്. വല്ലാത്തൊരവസ്ഥയാണ്. എന്താ ചെയ്യുക? നമ്മളെ കേരളം കേരളം വിട്ടു പോയി കഴിഞ്ഞാൽ നമ്മളൊക്കെ പുഴുക്കളാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളം എന്ന് പറയുന്നത് നമ്മളെ അമ്മയില്ലേ, നമ്മുടെ അമ്മയുടെ കയ്യിൽ നമ്മളുള്ളത് പോലെയാണ് നമ്മുടെ സംസ്ഥാനം. ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും നമ്മുടെ നാടെന്ന് പറയുന്നുണ്ടല്ലോ, സ്വന്തം അമ്മയ്ക്ക് തുല്യം തന്നെയാണ്. മലയാളി മലയാള നാട് വിട്ടു പോയി കഴിഞ്ഞാൽ അവൻ വെറും പുഴുക്കളാണ്. ആ മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഇതുവരെ തോണ്ടിയെടുത്തത് പത്ത് മൃതദേഹങ്ങളാണ്. അതും മരിച്ചതെല്ലാം കർണാടകക്കാരും മറ്റുമാണ്. ആറ് ദിവസം കഴിഞ്ഞു, മനസ്സിലായില്ലേ? തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും ആ ഒരു ലോറി കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ആ മനുഷ്യൻ അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിലാണെങ്കിലോ എന്നേ അത് ആ സംഭവിച്ച ദിവസം തന്നെ നമ്മൾ ജെ സി ബി ഒന്നും വേണ്ട, നമ്മൾ കൈകൊണ്ടെങ്കിലും മണ്ണ് മാറ്റിയിട്ട് നമ്മളത് നടത്തും ഇല്ലേ? കളവപ്പാറയിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഉരുൾപൊട്ടി ഏതാനും മണിക്കൂറുകൾ കൊണ്ട് നമ്മൾ അവിടെ ഇറങ്ങിച്ചെന്ന് എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും നടത്തിയതാണ് നമ്മുടെ നാട്. ഒരു പൂച്ച കിണറ്റിൽ വീണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഫയർഫോഴ്സ് എത്തുന്ന നാടാണ് നമ്മുടെ നാട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മനുഷ്യൻ മണ്ണിൻ്റെ അടിയിൽ അല്ലെങ്കിൽ കുറേ മനുഷ്യർ മണ്ണിൻ്റെ അടിയിൽ പോയിട്ട് ആകെ അവിടെ എത്തിപ്പെട്ടതെന്ന് പറയുന്നത് ഇന്നലെ വരെ രണ്ട് പോലീസ് ജീപ്പും ഒരു ഫയർഫോഴ്സുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട് സ്വർഗം തന്നെയാണ് മക്കളെ. സ്വർഗം എന്ന് പറഞ്ഞാൽ മലയാള നാട് സ്വർഗം തന്നെയാണ്, അമ്മയ്ക്ക് തുല്യമാണ്. ഒരു കുടുംബം കാത്തിരിക്കുകയാണ്, ആറ് ദിവസമായിട്ടുള്ളൊരു കാത്തിരിപ്പാണ് ആ മനുഷ്യൻ എന്തായി എന്തായി എന്ന്. വല്ലാത്തൊരവസ്ഥയാണ് സത്യം. ടി വിയുടെ മുമ്പൊന്നും മാറുന്നില്ല. അതിൻ്റെ ചർച്ച അത് ഓരോ ചാനലുകളും മാറ്റി മാറ്റി നോക്കുകയാണ്, അപ്ഡേറ്റ് എന്തായി അപ്ഡേറ്റ് എന്തായി അപ്ഡേറ്റ് എന്തായെന്ന്. വല്ലാത്തൊരവസ്ഥയാണ്. മറ്റ് സംസ്ഥാനങ്ങൾ ഉറ്റുനോക്കുകയാണ്. ഒരു മനുഷ്യന് വേണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, എം പിമാർ, ഇനി ഗവൺമെൻറ് ഏത് തലത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾ ഉറ്റുനോക്കുകയാണ്. ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ഇത്രയും സംവിധാനങ്ങളൊന്നാണ്. അതാണ് ആ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നത് ഒരു മലയാളിയാണ്. നമുക്ക് വ്യത്യസ്ത രാഷ്ട്രീയങ്ങളുണ്ടാവും. ചിലപ്പോൾ ബി ജെ പിക്കാരനായിരിക്കും, ചിലപ്പോൾ മറ്റു മുസ്ലിം ലീഗുകാരനായിരിക്കും, കോൺഗ്രസ്സുകാരനായിരിക്കും, കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും, പിന്നെ ലീഗുകാരനായിരിക്കും. എന്തൊക്കെയുണ്ടെങ്കിലും ഞങ്ങൾക്കൊന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്നാവും.
അതാണ് മലയാളി. വല്ലാത്തൊരവസ്ഥ തന്നെ. എങ്ങനെയെങ്കിലും ആ പൊന്നു മനുഷ്യൻ ഒന്ന് രക്ഷപ്പെട്ട് കണ്ടാൽ മതി. ഇത്ര ദിവസമെന്നറിയോ, വല്ലാത്തൊരു നാടാണ്. കേരളം വിട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനുഷ്യർക്ക് പുഴുവിൻ്റെ വില പോലും ഇല്ലാത്ത സംസ്ഥാനങ്ങളാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ. വല്ലാത്തൊരവസ്ഥ തന്നെ.